ഹായ്, അസ്സലാമു അലൈക്കും മക്കളെ, എന്തൊക്കെ വിശേഷം? സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഇന്നലെ ഉണ്ടല്ലോ, ഇന്നലെ എന്റെ ലൈവൊക്കെ കഴിഞ്ഞു. ലൈവ് കഴിഞ്ഞപ്പോൾ തന്നെ പതിനൊന്ന് മണിയായിട്ടോ, പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞു പോണു. അപ്പം പുറത്ത് നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ, ഭയങ്കര സംസാരവും ചിരി ഇതൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പം ഞാൻ മെല്ലെ ഒന്ന് ഡോറ് തുറന്ന് ഒന്ന് നോക്കി, അതിനാലെ ഞാൻ പെട്ടില്ലേ. അപ്പം എന്താ, അറബി അറബിച്ചും കുട്ടികളൊക്കെ പാടിയിരുന്ന് ലൂഡോ കളിച്ചാണ് കേട്ടോ. അതിൽ എന്റെ ഡോറ് തുറക്കണ സൗണ്ട് കേട്ട് ഇങ്ങനെ ഒക്കെ പാടങ്ങോട്ട് നോക്കി. അതിൽ എന്നോട് അറബിച്ച് റൈഹാന കം കമോൺ കമോൺ എന്ന് പറഞ്ഞു. അതിൽ ഞാൻ പോയി. എന്തായാലും കണ്ണ് പെട്ടിയില്ല, ഇനിയിപ്പോൾ രക്ഷയില്ലല്ലോ, വിളിക്കുന്നിടത്തേക്ക് പോകൽ നിർബന്ധമല്ലേ. അപ്പം എന്നോട് ഇരിക്കാൻ പറഞ്ഞു. അതിലിരുന്നു. അപ്പം എന്താ, ലൂഡോ കളിച്ചാൽ നട്ടപ്പാതിരാക്കി. ഓൽക്ക് കുഴപ്പമൊന്നുമില്ല, ഓൽക്ക് എപ്പോഴെങ്കിലൊക്കെ നീച്ചാൽ മതി, നമ്മക്ക് അതുപോലെ ഒന്നുമല്ലല്ലോ. എനിക്കാണെങ്കിൽ ഉറക്കം വന്നിട്ട് ഞാൻ ലൈവ് തന്നെ കട്ടായത്, അങ്ങനെ ഇടങ്ങാറായിരുന്നു. എന്തായാലും വിളിച്ച സ്ഥിതിക്ക് ചെന്നു ഇരുന്നു. ഞാനും ഒരു അറബിയും രണ്ട് അറബിച്ചും കൂടി ലൂഡോ കളിച്ചു. അങ്ങനെ തുടങ്ങി തുടങ്ങിയപ്പോൾ പിന്നെ നല്ല ഇൻട്രസ്റ്റ് ആയിട്ട് പിന്നെ അങ്ങനെ ഇരുന്ന ഉറക്കമൊക്കെ അങ്ങട് പോയി. അപ്പം എന്താട്ടി, ഞാനിങ്ങനെ ഇരുന്ന് ആ ഞങ്ങളും നാലാളും കൂടിയല്ലേ, ഫോണല്ല കേട്ടോ, മറ്റേ എന്താ അതിന്റെ ആ ബോർഡില്ല, അതാണ് കേട്ടോ, വലിയൊരു ബോർഡ് ഉണ്ടായില്ല കേട്ടോ കളി. അപ്പം എന്താട്ടി, എന്തായാലും ഫസ്റ്റത്തിൽ ഞാൻ പൊട്ടി. ഫസ്റ്റത്തിൽ പിന്നെ ഒരറബിച്ച് ജയിച്ചു, രണ്ടാമത്തേൽ പിന്നെ അറബി ജയിച്ചു. അപ്പം നമുക്ക് ലുഡോന്റെ മാസ്റ്ററാണ് ഞാൻ കേട്ടോ. ഇച്ചാണെങ്കിൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു കളിയാണ് ലുഡോ. പക്ഷെ നമ്മൾ ഫോണിലാണ് കളിക്കലുണ്ട്. രണ്ടാമത്തേലും ഓല് കൊണ്ടുപോയി. നാല് കളി, മൂന്നും നാലും ഞാൻ അങ്ങോട്ട് എടുത്തു. ആ മൂന്ന് ജയിച്ചപ്പോൾ ഹായ് റിഹാനോന്ന് വിളിച്ചു, ഓലൊക്കെ പാടെ അഭിനന്ദിച്ചു. നാലാമത്തെ ഞാൻ തന്നെ ജയിച്ചു, അപ്പോഴും നല്ല അഭിനന്ദനം. പിന്നെ തുടങ്ങുമ്പേ എന്നാൽ ഞാൻ പോയി കിടക്കട്ടെ പറഞ്ഞിട്ട് ഞാനവിടെ നീച്ചു. അപ്പം ഈ ലൂഡോന്റെ കാര്യം പറയുമ്പോൾ പെട്ടെന്ന് കുട്ടികളെ കാട്ടിൽ ഓർമ്മ വരും. ഞാൻ ഫോണെടുത്തിട്ട് അന്നൊന്നും ഒരുപാട് ഈ ഫോണിൽ വേറെയുള്ള ഈ അന്ന് യൂട്യൂബും കാര്യങ്ങളും അങ്ങനത്തെ ഒന്നും അങ്ങനെ ഉപയോഗിച്ചില്ല കേട്ടോ. അപ്പോൾ എന്താണ്, അപ്പോൾ ഈ ലൂഡോ ഉണ്ടാവും, നെറ്റും കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നുമില്ലല്ലോ. കുട്ടികളെ വിളിച്ചും, കുട്ടികളെ ഞാൻ ലൂഡോ എന്ന് പറയുമ്പോഴത്തേന് രണ്ടും രണ്ട് വൈക്കൂടും, വരൂല. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു കളിയാണ്. അപ്പം എന്തായാലും നമ്മളാഗ്രഹം പോലെ ഇവിടുന്ന് കുറേ നാൾക്ക് ശേഷം, കാലത്തിന് ശേഷം കളിച്ചിവിടെ അടിപൊളിയായിരുന്നു. നല്ല ഹാപ്പിയായി എല്ലാവരും, നല്ല അടിപൊളി സന്തോഷത്തോടു കൂടി കളിച്ചപ്പോൾ ഒരെന്തെന്നില്ലാത്തൊരു സന്തോഷം. അപ്പം ഞാനിപ്പോൾ ചിന്തിക്കണ എന്താണെന്നോ, അതൊന്നും അല്ല കേട്ടോ.
അവരൊക്കെ കാര്യം ആലോചിക്കുകയാണ് ഞാൻ. കാരണം നമ്മൾ പറഞ്ഞാൽ നമ്മളാരാ അവരാരാ. ഇങ്ങനെ നമ്മളൊരു ജോലിക്ക് വന്നു നമ്മളെ മാറ്റി നിർത്തൂല എന്ത് കാര്യത്തിലും അങ്ങനെ കേട്ടോ. നമ്മളൊരു മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു പരിപാടി അവർക്കില്ല കേട്ടോ. ഇപ്പം എന്തായാലും അത് നമ്മളൊപ്പം കൂട്ടും. അൽഹംദുലില്ലാ, തന്നെ വലിയൊരു സന്തോഷമാണ്. അതുകൊണ്ടല്ലേ ഇവരൊക്കെ ഈ സ്നേഹം കൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഈ പോയിട്ട് തിരിച്ചു വന്നത്. അല്ലെ ഇപ്പോൾ കഷ്ടപ്പാട് ഇടങ്ങാറാണെങ്കിൽ ആരും ഈ ഹൗസ് മേഡ് ഒരുവിധമൊക്കെ കണ്ടിന്യൂ പോണത് വളരെ ചുരുക്കമാണ്. ഓലെന്തെങ്കിലും പറഞ്ഞ് നാട്ടിലേക്ക് പോയാൽ മതി വെച്ചിട്ട് നിൽക്കണ ഒരുപാട് ആൾക്കാർ നമ്മളറിവിൽ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ കുഴപ്പമൊന്നുമില്ല ഉള്ളവർ മാത്രമേ വീണ്ടും അങ്ങോട്ട് തന്നെ തിരിച്ചു വരുള്ളൂ. അപ്പം നമ്മൾ ഒരു വർഷമാവണേക്ക് മുന്നേ നമ്മളെ നാട്ടിലേക്ക് വിട്ടതും എല്ലാവരും പറഞ്ഞു നമ്മളെ വിസൻ്റെ കാല അതുവരെ നമുക്ക് നാട്ടിലേക്ക് പോകണമെങ്കിൽ ടിക്കറ്റ് നമ്മൾ എടുക്കണം, വരുമ്പോഴും പോകണമൊക്കെ നമ്മൾ എല്ലാ ചിലവും നമ്മളറിയണം. അങ്ങനെയൊക്കെയായിരുന്നു അങ്ങനെയൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്, പറയുന്ന കേട്ടിരുന്നത്. ഇതിപ്പം നമ്മളൊരു ഒരു ചിലവും നമ്മളറിഞ്ഞിട്ടില്ല, അതൊക്കെ അവർ ചെയ്തെന്ന് പാവങ്ങളാണ്. അപ്പോൾ നമ്മളെന്തായാലും ഭയങ്കര ഹാപ്പിയാണ്. നമ്മളെ മക്കളെ കാര്യങ്ങൾ ആലോചിച്ചാൽ അവരെ കാണാൻ കഴിയണില്ലല്ലോ, ആ ഒരു ഇത് ആലോചിച്ച പിന്നെ നല്ല ഹാപ്പിയാട്ടോ ഇവിടെ. കാരണം നമ്മളൊരു കൂടപ്പറപ്പിങ്ങളമാതിരി ഇവിടെ അല്ലേ എല്ലാവരും പെരുമാറണം. അതേപോലെ ഇവിടുത്തെ ഉമ്മ സ്വന്തം ഉമ്മാൻ്റെ മാതിരി നമ്മളൊക്കെ പിന്നെ കാണുന്നത്. അപ്പോൾ അതൊക്കെ ഭയങ്കര ഒരു ഹാപ്പിയാണ്. ഇപ്പം നല്ല നട്ടപ്പാതിരാക്ക് എന്നെ വിളിച്ച് പിന്നെ പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മൾ ഡോറൊക്കെ അടച്ച് നമ്മളെ ഉള്ളിലാണെങ്കിൽ ഒരിക്കലും നമ്മളെ വിളിക്കൂല അവർ. നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയാൽ മാത്രമേ ഇനിയിപ്പോൾ എന്തേലും ചെയ്യണമെങ്കിൽ തന്നെ, അല്ലെങ്കിൽ അവർ ഇപ്പോൾ മിനിഞ്ഞാന്നതുപോലെ ഞാൻ ഉള്ളിലിരിക്കുകയായിരുന്നു. അതിൽ കോഴിമുട്ട അവർക്ക് ഈ കുബൂസുക്ക് കോഴിമുട്ട ഇങ്ങനെ ഉടച്ചിട്ടൊരു ഇതുണ്ടാക്കും ഇവരിവിടെ, കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട്. അപ്പം അത് അറ ഞാനാണ് ചെയ്യാറ്. പക്ഷെ എനിക്കറിഞ്ഞിരുന്നില്ല അവർക്ക് അത് വേണമെന്ന്, അവർ പറയും ചെയ്തിരുന്നില്ല. അപ്പം എന്താട്ടി ഞാൻ അതുപോലെ മഗ്‌രിബിക്ക് ബാങ്ക് കൊടുത്ത് നിസ്കാരം കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ റൂമിൽ ഫോണിൽ നോക്കി ഇവിടെ ഇരുന്നു. അപ്പത്തിന് ചെന്നപ്പത്തിന് അവരതൊക്കെ ചെയ്ത് വെച്ചുക്കണു, ചെറിയ അർപ്പിച്ച് കേട്ടോ. അപ്പം അതാ പറഞ്ഞ, നമ്മൾ റൂമിൽ വാതിലടച്ചിരിക്കുമ്പോൾ അവരൊരിക്കലും വിളിക്കൂല. എന്നാൽ വാതിലൊന്നും മുട്ടി അങ്ങനെയൊന്നും ചെയ്യില്ല. നമ്മൾ പുറത്ത് അപ്പം നമ്മളതിന് കണ്ടറിയും കേട്ടോ. നമ്മളങ്ങനെ റൂമിൽ വാതിലടച്ചിരിക്കുക അല്ലെങ്കിൽ അങ്ങനത്തെ ഒന്നും നമ്മൾ ചെയ്യൂലല്ലോ. ഏതേലൊക്കെ ഒരു സമയത്ത് ആണെങ്കിലത്തെ കാര്യം ഞാൻ പറയണത് കേട്ടോ. അതൊക്കെ അവർ വിളിക്കൊന്നുമില്ല. അപ്പം ഞാൻ ചോദിച്ചിട്ട് എന്നെ വിളിക്കായിരുന്നില്ലേ, നോ പ്രോബ്ലം റൈഹാന പറഞ്ഞു. അപ്പം അതൊക്കെയാണ് ഇവരെ നമ്മളെ വീണ്ടും ഇങ്ങോട്ട് കൊണ്ടുവന്നതിൻ്റെ അത്. ഇപ്പോൾ ഒക്കെ അൽഹംദുലില്ലാ റാഹത്താണ്. എന്തായാലും ഇതുപോലെ പഠിച്ച് നമ്മളെ ലക്ഷ്യങ്ങളൊക്കെ നിറവേറുന്നവരെ ഇതുപോലെ കളിയിലും ചിരിയിലും ഒക്കെ പോട്ടെ. പഠിച്ചവൻ അതിനുള്ള ഭാഗ്യം തരട്ടെ.
അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം അസ്സലാമലൈക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.